ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 34 ശ്ലോകം 5. താതോക്ത്യായാതു കാമോ വനമനുജവധൂ സംയുതശ്ചാപധാരഃ പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ. നാവാസന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാന്നത്വാ തദ്വാക്യഹേതോ അതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. താത ഉക്ത്യാ താതോക്ത്യാ യാതു കാമഃ വനം അനുജവധൂ സംയുതഃ ചാപധാരഃ വനമനുജവധൂ സംയുതശ്ചാപധാരഃ. പരമാവധി ചേർത്ത് പറഞ്ഞ് പഠിക്കുക. വനമനുജവധൂ സംയുതശ്ചാപധാരഃ പൗരാൻ ആരുധ്യ പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതഃ ത്വം ജടാചീരധാരി. ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരി. നാവാ സന്തീര്യ ഗംഗാം അധിപദവി ഗംഗാമധിപദവി അധിപദവി ധ ദ ശ്രദ്ധിക്കുക. ഗംഗാമധിപദവി. പുനഃ തം പുനസ്തം ഭരദ്വാജം ആരാത് നത്വാ തത് വാക്യ ഹേതോഃ അതി സുഖം അവസഃ ചിത്രകൂടേ. തദ്വാക്യഹേതോരതിസുഖമവസൻ ചിത്രകൂടേ ഗിരീന്ദ്രേ. തത് പ്ലസ് വാക്യം വാക്യം. തദ്വാക്യ പ്ലസ് ഹേതോഹോ തദ്വാക്യഹേതോഹോ. തദ്വാക്യഹേതോഹോ പ്ലസ് അതി തദ്വാക്യഹേതോരതി. തദ്വാക്യഹേതോരതി പ്ലസ് സുഖം തദ്വാക്യഹേതോരതിസുഖം. അവസഹ സുഖം പ്ലസ് അവസഹ സുഖമവസഹ പ്ലസ് ചിത്രകൂടേ ചിത്രകൂടേ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ പദങ്ങൾ. ഹരേ കൃഷ്ണ. എന്തൊരു ശ്ലോകത്തില് വനയാത്ര, ഗുഹസമാഗമം, ജടാവൽക്കലധാരണം, ഗംഗാതരണം, ഭരദ്വാജാശ്രമ ദർശനം, ചിത്രകൂടപ്രവേശം, ഇത്ര കാര്യങ്ങളൊക്കെ ഒരേ ശ്ലോകത്തില് ചൊല്ലിയിരിക്കാം. ത്വം താതോക്ത്യാ, ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി പിതൃവാക്യ പരിപാലനം, അതൊക്കെ എന്താ അവതാരത്തോട് പ്രധാന ലക്ഷണം. എന്താ അപ്പാ ചൊന്നാരുങ്കറ അപ്പാവോട് വാക്ക്, അപ്പാ കൂടി ചൊല്ലല്ലേ, അപ്പാ കൈകേയി അമ്മാക്ക് കൊടുത്ത അന്ത വാക്ക് പാലിക്കണங்கிறதுக்காக. അനുജവധൂ സംയുത, തമ്പിയാന ലക്ഷ്മണനും ധർമ്മപത്നിയാന സീതാദേവിയെയും കൂട്ടിന്ത് ചാപധാരഹ വനം യാതുകാമഹ, വില്ല എടുത്തുന്ത് വനத்துக்கு പുറപ്പെടുറ. മാർഗേ പൗരാൻ ആരുധ്യ, വഴിയില് പൗരജനങ്ങൾ, അയോധ്യയിലിരിക്കപ്പെട്ട ജനങ്ങളെല്ലാം രാമരെങ്കിരിക്കാരോ அதுதான் எங்களுக்கு ராமராஜ்யம், அதனால நாங்களெல்லாம் கிளம்புறோம் அப்படின்னு சொல்லிட்டு രാമർ കൂടിയേ കാട്ടുക്ക് കിളമ്പറ. അവളെല്ലാം அந்த குஹனோடு வாசஸ்தானம் வரைக்கும் கூட்டிந்து போறா. அதுக்கு முன்னாடியே அவளை அந்த இத சரயு நதிய கடந்து அந்த பக்கம் போறதுக்கு முன்னாடி மொள்ள எல்லாரும் ചൊല്ലിയ அதுக்கு என்ன செய்வாളன்னா രാത്രി അങ്ങെത്തി എത്തുവാ സരയു തീരത്തില് രാത്രി എത്തറത്തെ എല്ലാരും ടയർഡായിച്ച് നാൾ പൂര നടന്നാല്ല പടുത്തുന്നങ്ങ തൂങ്കർത്തെ മൊള്ള അങ്ങേന്ത് அந்த തേര് അയോധ്യയെ പാത്തേ ഓട്ട ചൊല്ലുവര രാമൻ. എന്നിട്ട് കൊഞ്ചം ദൂരം പോനத்துക്കപ്പുറം അങ്ങേന്ത് ഇറങ്ങി ഇവ നദിയെ കടന്ന് അന്ത പങ്ക് പോയിടുക. അപ്പം அந்த നിദ്രയെ அந்த ജനങ്ങളാല ഭഗവാനെ അനുഗമിക്കണം എന്നുള്ള ആശയിരുന്നത്. ആനാ നിദ്രയെ അവളാല തടഞ്ചു വെക്കാൻ മുടിയല്ലേ. ഇന്ദ്രിയ നിഗ്രഹണം മുഴുഷ്യം ഇരുന്നാത്താൻ ഭഗവത് പ്രാപ്തി കടക്കുங்கிறதுக்கு ഒരു ഉദാഹരണമാക്കും ഇത്. അവളാല அந்த നിദ്രയെ തൂക്കത്തെ കൺട്രോൾ பண்ண முடியலை, தூங்காய்க்கு இருக்க முடியலை. அதனால பகவானை கோட்டை விட்டு விட்டான். பகவான் அப்படி அங்கேருந்து நதியை கடந்து அந்த பக்கம் போயிடுறான். அப்படி மார்கே பௌரான் ஆருத்ய, பின்னாடி தொடர்ந்து வந்த ஜனங்களெல்லாம் திருப்பி சொல்லி அனுப்பி குஹநிலையகதஹ, குஹனோடு வாசஸ்தானத்துக்கு போய் ஜடாச்சீரதாரி, அந்த தலையில ஜடாவல்கலங்கள், இந்த ஆலோடு அந்த பாலெடுத்து தலையில புரட்டிட்டு அதை அப்படியே கட்டி வைப்பாள். அப்போ அதை கட்டி കഴിയടുത്ത് അത് പിന്നെ ജട അഴിയവേ അഴിയാതെ அப்படியே ஒரே ജടയാ இருக்குமா. அப்படி ஜடாவல்கலம் பண்ணிக்கிறாங்க வச்சு ആ ജടാചീരധാരി നാവാ ഗംഗാം സന്തീര്യ, அதுக்கப்புறம் தோணி வழியா கங்கையை கடந்து அந்த பக்கம் போறான். புனக அதிபதவி ஆராது, போற வழியில அதிப ஆராது தம் பரத்வாஜம் நத்வ, அந்த போற வழியிலே அதன் பக்கத்திலே பரத்வாஜாசிரமம் இருக்கு, அங்க போய் பரத்வாஜ மகர்ஷியை பார்க்கறான். தத்வாக்கியஹேதோஹோ கிரீந்திரே சித்திரகூடே அதிசுகம் அவசஹ. அங்க போய் அவ வாழ்க രാമ സീതാ ലക്ഷ്മണാளுக்கு മൂന്ന് പേർക്കും അവ அந்த அங்க காட்டிலிருக்கிற സൗകര്യങ്ങളെല്ലാം വെച്ച് വേണമെങ്കിற ഉപചാരങ്ങളെല്ലാം പണ്ണറ. ഭഗവാനെ പാക്കറத்துക്കാ വേണ്ടി വലം എത്രയോ വർഷം തപസ്സിരുന്നിരിക്ക. അതോടെ എഫക്റ്റിലേക്ക് வாழ்க்கை அந்த കടയ്ക്കപ്പെട്ടത്, ഭഗവാനോ ആத்துக்கு വരപ്പെട്ടത്. அதுக்கப்புறம் கேட்குறார் ராமன், நான் எங்கே போய் இருக்கிறது, எனக்கு காடை பற்றியெல்லாம் தெரியலையே சொல்லி சொல்லறது சித்திரக்கூடங்கிற ஒரு பர்வதம், அதன் கீழே சுகமாக உங்களுக்கு இருக்கலாம் அப்படின்னு சொல்லி அந்த சித்திரக்கூடத்துக்கு பக்கத்தில் சித்திரக்கூடத்தில் நர்மதா தீரத்தில் 5 பெரிய வடவிருட்சங்கள் இருக்கு. அந்த விருட்சங்களோடு கீழே ஒரு சின்ன ஆசிரமத்தை கட்டி அங்க சுகமா இருக்கா அப்படின்னு சொல்ற. ஹரே கிருஷ்ணா.